ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഹിബാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു ചുമന്ന ചീര കൊണ്ടുള്ളൊരു തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ടൊരു പിടി ചീര എടുത്തിട്ടുണ്ട്. ഇത് നേരത്തെ കഴുകി വെച്ചതിനാൽ വെള്ളമൊക്കെ തോർന്നിരിപ്പുണ്ട്. ഇനി അത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അതിലേക്കൊരു സവാളയും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തോരൻ വയ്ക്കാൻ ആവശ്യമായിട്ട് ഞാനൊരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ചീരയും സവാളയും അതിലേക്ക് ഇട്ട് കൊടുക്കാം. തോരൻ വയ്ക്കാൻ ആവശ്യമായ തേങ്ങയിലേക്ക് മഞ്ഞൾപ്പൊടി, ജീരകം, കറിവേപ്പില, ഒരു പച്ചമുളക് എന്നിവയിട്ട് ഒന്ന് ചതച്ചെടുക്കാം. ഇനി അതും കൂടെ ഈ ചീരയിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത് ഞാൻ കൈവച്ച് നല്ലതുപോലെ തിരുമ്മി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി അതിനെ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ചീരയ്ക്ക് വലിയ വേവൊന്നും ഇല്ലാത്തതിനാൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പം ചീര നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇതുപോലെയാണ് ചീര തോരൻ വയ്ക്കുന്നത്. വെന്ത് കുഴഞ്ഞൊന്നും പോകാതെ നല്ലതുപോലെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുതേ.